അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് ജഡ്ജസിന്റെ പ്രത്യേക പരാമർശം ചിലർക്ക് കിട്ടാറുണ്ട്. അത്തരമൊരു പ്രത്യേക പരാമർശം ഇന്ന് അർഹിക്കുന്ന ആളാണ് നമ്മുടെ ബിന്നി. കാരണം ആരെയും കൂടെ നിന്നില്ല, ഷാനവാസിന്റെ കൂടെ നിന്നില്ല, ആദിലയുടെയും നൂറയുടെയും കൂടെ നിന്നില്ല. പക്ഷെ ഉള്ള കാര്യം പച്ചയ്ക്ക് വന്ന് നിന്ന് ബിന്നി പറഞ്ഞു. ബിന്നിയാണ് സത്യത്തിൽ ഇന്ന് ആദിലയെ എക്സ്പോസ് ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ച വ്യക്തി എന്ന് പറയുന്നത്. ആദ്യം തന്നെ ബിന്നി നോമിനേഷൻ ചെയ്യാനായിട്ട് വന്ന സമയത്ത് പച്ചയ്ക്ക് പറഞ്ഞു, ഇവിടെ യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പിന്റെ റാണി എന്നൊക്കെ എന്നെ പലരും വിളിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് കാണിച്ചത് അത് ആദിലയാണ്. ആദ്യം വന്നിവിടെ പറഞ്ഞത് ആദിലയാണ്. ആദിലയാണ് ആ വിഷയം എടുത്തിട്ടത്. ആദില പറഞ്ഞത് കൊണ്ടാണ് ഷാനവാസ് അതിന്റെ തുടർച്ചയായിട്ട് ആ വിഷയങ്ങൾ പറഞ്ഞത്. ആദില പ്രവീണിന്റെ കാര്യം ഉൾപ്പെടെ ഇവിടെ വന്ന് പറഞ്ഞതാണ് എന്ന് ഇന്ന് ആദ്യത്തെ ആ ഒരു നോമിനേഷൻ സമയത്ത് ജയിൽ നോമിനേഷന്റെ വിഷയത്തിൽ ഇന്ന് ആദ്യ അടി ബിന്നി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബിന്നിയുടെ പോയിന്റിന്റെ പെരുമഴയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ബിന്നി സംസാരിച്ചു. അതായത് ക്ലാരിറ്റിയോടെ പറയാനുള്ള കാര്യങ്ങൾ നിഷ്പക്ഷമായിട്ട് ബിന്നി പറയുകയാണ് ഉണ്ടായത്. ബിന്നിയുടെ ഡയലോഗുകൾ ഇപ്രകാരമാണ്. അതായത് നെവിൻ ആര്യനൊക്കെ വളരെ എക്സ്പ്രസീവ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ആദില ഇവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു, അനുമോളടുത്ത് ചോദിച്ചു, ഇവിടെയുള്ള എല്ലാവരുടെ ചോദിച്ചു, നെവിൻ അങ്ങനെയാണോ, നെവിൻ അങ്ങനെ പെരുമാറുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്ന് ഇവിടെയുള്ള എല്ലാവരുടെ ചോദിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് ആദില ആ കാര്യം നെവിനോട് സംസാരിക്കാതിരുന്നത്? ഈ നെവിനോട് എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കാതിരുന്നു? എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ആദില നെവിനുമായിട്ടുള്ള ആ വഴക്കിൻ്റെ ഇടയിൽ വൃത്തികെട്ട കാട് എന്ന് പറഞ്ഞത് അവളുടെ ഭാഗത്ത് വന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. പിന്നീട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ കൂട്ടുപിടിച്ചു. അത് അവളുടെ രണ്ടാമത്തെ മിസ്റ്റേക്ക് ആയിരുന്നു. നൂറയെ അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തൊടാതെ വിശ്വസിക്കാം, ഓക്കെ, അത് സമ്മതിച്ചു. പക്ഷേ ഷാനവാസിനെ എങ്ങനെ അവൾ വിശ്വസിച്ചു? അതും വേറൊരാളുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാവുമ്പോൾ ഷാനവാസ് പറഞ്ഞത് ശരിയാണോ എന്ന് ആ വ്യക്തിയുടെ അടുത്ത് കൂടി ചോദിച്ച്, അതായത് നെവിന്റെ കാര്യമാണ് പറയുന്നത്, നെവിനോട് കൂടി ചോദിച്ച് അല്ലെങ്കിൽ അത് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമല്ലേ റിയാക്ട് ചെയ്യേണ്ടത്. ഇത് ഷാനവാസ് പറഞ്ഞ കേട്ട ഉടനെ തന്നെ പോയിട്ട് ഇതേ കാര്യം എങ്ങനെയാണ് അവൾക്ക് പറയാൻ പറ്റുക? നൂറ എന്ന് പറയുന്നത് അവളുടെ പാർട്ട്ണർ ആയിരിക്കാം, പക്ഷേ ഷാനവാസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. നൂറയ്ക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കാം. ഷാനവാസ് പക്ഷേ ഒരു കാര്യം പറയുമ്പോൾ അത് വിശ്വസിക്കുന്നതിന് മുമ്പ് ആ വിഷയത്തിൽ അത് ഉറപ്പുവരുത്തേണ്ടത് ആദിലയുടെ ഉത്തരവാദിത്തമായിരുന്നു. എന്നിട്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി അവിടെ ബിന്നി പറയുന്നത്. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, റിയാസ് വന്നതിന് ശേഷമാണ് ആദിലയ്ക്ക് ഈ ഒരു വലിയ മാറ്റം ഉണ്ടായത്. റിയാസ് വന്നതിന് ശേഷം ആദിലയും നൂറയും ഒന്നും ഷാനവാസിന്റെ കൂടെ മിണ്ടുന്നില്ല പഴയതുപോലെ. ഞാനിത് പലതവണ ശ്രദ്ധിച്ചതാണ്. അതായത് വളരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് അവിടെ ബിന്നി പറയുകയും അതുപോലെ തന്നെ ഇന്ന് ആദിലയെ എക്സ്പോസ് ചെയ്തതിൽ വലിയൊരു പങ്ക് ബിന്നി വഹിക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. ലൈവ് കണ്ടവർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.